Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പ്രീമിയം കളക്ഷൻസിൽ വന്നിട്ടുള്ള ഇത് അസോർട്ടഡ് ഐറ്റമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള സെമി ടസറാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. യോക്കിലേക്ക് ഈ ഒരു പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ forty eight inch length, forty nine ഇഞ്ചോളം ലെങ്ത്തിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ടോപ്പാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ മെറ്റീരിയലിലേക്ക് സെൽഫായിട്ട് ഒരു ഡിസൈനും സെറി വീവിങ്ങും പോയിട്ടുണ്ട്. നല്ല ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡിലേക്കാണ് വന്നിട്ടുള്ളത്. ലോവർ പോർഷനിലേക്ക് ആ ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ലീവ്സിലേക്കോ ബാക്ക് പോർഷനിലേക്കോ അറ്റാച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ട വന്നിട്ടുള്ളത് ഫുള്ളായിട്ട് ഈ ഒരു പാറ്റേണിലാണ്. ഒരു ടസർ ഫിനിഷോട് കൂടെ തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്ത് പോകാൻ നല്ലതാണ്. ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയായിട്ട് പാറ്റേൺ വന്നിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു സെറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ price one five five zero one three double nine ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതും സെമി ടസർ തന്നെയാണ്. ഇതിന്റെയൊക്കെ ഒത്തിരി പാറ്റേൺസ് നമ്മൾ കൊണ്ടുവന്ന് പോയിട്ടുള്ളതാണ്. ചെറിയ ഡിസൈൻ, ഫ്ലോറൽ ഡിസൈൻ പോയിട്ടുണ്ട്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതിലേക്ക് തന്നെ ഒരു സെറി വിവിങ്ങും കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് സാൻഡൂൺ സിൽക്ക് ആണ്. വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. സാൻഡൂൺ സിൽക്ക് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് നല്ല ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. സെറി വീവിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിന്റെ price one three double nine ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് മൽക്കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്ക് വീനെക്ക് പാറ്റേൺ ആയിട്ട് റെഡി ടു സ്റ്റിച്ച് ആയിട്ടാണ് ഈ ഒരു നെക്ക് പോർഷൻ വന്നിട്ടുള്ളത്. അതിലേക്ക് ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുൾ ആയിട്ട് ലീഫി പ്രിന്റ് കൊടുത്തു. ലെങ്തി ആയിട്ട് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്തോളം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഒരു ത്രീ എക്സ് എൽക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് പ്രിന്റഡ് മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിന്റെ price one four double nine ആയിരുന്നു നമ്മുടെ പ്രൈസ് വരുന്നത്. വൺ ത്രീ ഫൈവ് സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൽ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലേക്ക്, ഒരു തെളിഞ്ഞ ബ്ലൂ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലേക്കാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുണ്ട്. സെയിം സ്പെസിഫിക്കേഷൻ ആണ്. ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു പാറ്റേൺ ആയിട്ട് റെഡി ടു സ്റ്റിച്ച് ആയിട്ടാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റില് കോട്ടൺ ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് മൽക്കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല കളറാണ്. നല്ലൊരു ബ്ലൂവും വൈറ്റും കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് മൽക്കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും പ്രൈസ് വരുന്നത്. വൺ ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നെറ്റ് കോട്ടയിൽ ചിക്കൻ കാരി വർക്ക് വന്നിട്ടുള്ള ഒരു സെറ്റിന്റെ കളക്ഷൻ ആണ്. ചിക്കൻ കാരി വർക്ക് കൊടുത്തിട്ടുണ്ട്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വരുന്നത്. ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്.
ഇതാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് സാൻഡൂൺ സിൽക്കിലാണ്. ടോൺ ടു ടോൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന്റെ price one two five zero ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഓപ്ഷൻ വരുന്നത് നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ സെയിം നെറ്റ് കോട്ടയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഡിഫറെന്റ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഫുള്ളായിട്ട് ബുട്ടാസായിട്ട് ആ ഒരു ചിക്കൻകാരി വർക്ക് കൊടുത്ത് ലോവർ പോർഷനിലേക്ക് വരുമ്പോഴാണ് ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. മാങ്ങ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ബോട്ടം വന്നിട്ടുള്ളത് സാൻഡൂൺ സിൽക്കാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇത്തിരി വീതി കുറഞ്ഞ ടൈപ്പിലുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് നന്നായിട്ട് ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ price one two five zero ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് nine ninety with free shipping ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ക്രഷ് ജോർജറ്റിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ക്രഷ് ജോർജറ്റ്. ചെറിയൊരു ഗ്ലൈസിങ്ങോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ബോട്ടം വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സാൻഡൂൺ സിൽക്കാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് ഒരു വർക്ക് കൊടുത്ത് ഇങ്ങനെയാണ്. സെയിം ക്രഷ് ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് കൊടുത്ത് ഈ ഒരു പോർഷനിലേക്ക് ഇതും ഈ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ക്രഷ് ജോർജറ്റിൽ തന്നെയാണ്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് സെയിം സ്പെസിഫിക്കേഷൻ ആണ്. ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് നല്ല വർക്ക് പോയിട്ടുണ്ട്. ഒരു ഫംഗ്ഷൻ ഓറിയന്റഡ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇങ്ങനെയാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ കണ്ട ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.